Achimenes പ്ലാന്റിൻ്റെ ഒരു കിടിലൻ ഓഫർ നമ്മൾ ഒരു 1 മന്ത് ബിഫോർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റെസ്പോൺസായിരുന്നു നമുക്ക് വന്നത്. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു കോംബോ നമുക്ക് എടുത്തു പോയായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് കിട്ടാത്തവർക്കും ബുക്ക് ചെയ്യാൻ പറ്റാത്തവർക്കുമായിട്ടാണ് നമ്മൾ വീണ്ടും ആ കോംബോ കൊണ്ടുവന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ പ്ലാന്റ്സ് നമുക്ക് വീണ്ടും റെഡിയായി വരുന്നുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിക്കാണ് നമ്മൾ ഓഫർ കൊണ്ടുവന്നേക്കണേ കേട്ടോ. 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടായിരിക്കും നമ്മൾ തരുന്നത്. സെലക്ഷൻ ഉണ്ടാവില്ല, ഏതെങ്കിലും 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മുടെ ഹൈബ്രിഡ് ആ ഒരു കോംബോയിൽ വരുന്ന കളേഴ്സ് കേട്ടോ. കുറേയധികം കളേഴ്സ് ഉണ്ട്, അതിലേതെങ്കിലും 10 എണ്ണമായിരിക്കും. കാരണം ഇപ്പോൾ ഫ്ലവറിങ് ആയിട്ടില്ല. സോ നമുക്ക് കളേഴ്സ് ചൂസ് ചെയ്ത് തരാൻ സാധിക്കില്ല. ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സ് ചൂസ് ചെയ്യുന്നത്. ആൻഡ് ഇത് മൾട്ടി പെറ്റലും ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലായിട്ടും ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിട്ടും നമുക്ക് ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. നോർമലി അക്കിമിനസിൽ ഹൈബ്രിഡ് ആൻഡ് ലോക്കൽ വെറൈറ്റീസ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ കോംബോയിൽ വരുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അതേപോലെ ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. ഈ ഒരു സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സീസൺ ആകുമ്പോഴത്തേക്കായിരിക്കും പ്ലാന്റ് വീണ്ടും കയറി വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റിൻ്റെ ഇതൊന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വാട്ടർ ചെയ്ത് കൊടുക്കുക. ആ ഒരു പോട്ട് എടുത്ത് മാറ്റാണ്ടിരിക്കുക. സോ നെക്സ്റ്റ് സീസൺ ആകുമ്പോഴത്തേക്കും അതിൽ പ്ലാന്റ് ഉണ്ടായി വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്കിത് നല്ല രീതിയിൽ വെയിലത്തും അതേപോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിലും വെച്ച് വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് അക്കിമിനസ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ആ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ കറക്റ്റ് കളറും നന്നായിട്ട് ഫ്ലവർ ആവാനും ഹെൽപ്പ് ചെയ്യുന്ന ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ് ലൈറ്റിൽ വെക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിങ്ങനെ ഏതെങ്കിലും 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമാദ്യം വരുന്ന കസ്റ്റമേഴ്സിനായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. കാരണം ലാസ്റ്റ് ടൈം നമുക്ക് കുറേ പേർക്ക് കൊടുക്കാൻ സാധിച്ചില്ല, കണ്ടമാനം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ആക്കി ആക്കി റെഡിയാക്കി വരുന്നുണ്ട്. സോ ആദ്യമാദ്യം ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. So thank you for watching and happy gardening.